കോട്ടയം ബസേലിയോസ് കോളേജ് പ്രഖ്യാപിച്ച ബസേലിയൻ ശ്രേഷ്ഠ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. വ്യത്യസ്ത മേഖലകളിൽ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചവരാണ് പുരസ്കാര ജേതാക്കളെന്നും ഏറ്റവും അർഹതപ്പെട്ടവരെയാണ് പുരസ്കാരങ്ങൾക്കായി തിരഞ്ഞെടുത്തതെന്നും പുരസ്കാരങ്ങൾ സമ്മാനിച്ചുകൊണ്ട് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
തിരുനക്കരയുടെ തിരുനെറ്റിയിലെ ഒരു തിലകക്കുറിയായി നിൽക്കുന്ന ബസേലിയസ് കോളേജ് അതിന്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികൾക്ക് രൂപവും ഭാവവും നൽകി അതിലൂടെ അവതരിപ്പിച്ചപ്പോൾ സൃഷ്ടിപരമായ പല പ്രവർത്തനങ്ങളും ഈ കാലയളവിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനോടൊപ്പം ഏറ്റവും മഹനീയമായ ഒരു ചടങ്ങാണ് ഈ സായാഹ്നത്തിൽ സംഘടിപ്പിക്കപ്പെട്ടത്. ഇതിൽ ആദരിക്കപ്പെട്ടവരെല്ലാം എനിക്ക് എല്ലാവരെയും നേരിൽ പരിചയമുള്ളവരാണ്. എല്ലാവരെയും കുറിച്ചും ധാരണയുണ്ട്. ഇത് തികച്ചും ഈ അവാർഡിന് തിരഞ്ഞെടുത്ത കമ്മിറ്റിക്കാണ് ആദ്യം അവാർഡ് കൊടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. തികച്ചും അർഹതപ്പെട്ടവരെ നോക്കിയാണ് തെരഞ്ഞെടുത്തത്.
ബസേലിയസ് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അഞ്ചു പേർക്ക് ബസേലിയസ് കോളേജ് വജ്രജൂബിലി ബസേലിയൻ ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചത്. പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കലാസാംസ്കാരിക രംഗത്ത് നിന്ന് ചലച്ചിത്ര നടൻ വിജയരാഘവൻ, നീതിന്യായ വിഭാഗത്തിൽ നിന്ന് ഹൈക്കോടതി ജഡ്ജി വി ജി അരുൺ, സംരംഭക മേഖലയിൽ നിന്ന് VISAT and Unisys Group of Companies chairman Raju Kurian, കായിക മേഖലയിൽ നിന്ന് അർജുന അവാർഡ് ജേതാവ് ഒളിമ്പ്യൻ ജിൻസൺ ജോൺസൺ എന്നിവർക്കാണ് ബസേലിയൻ ശ്രേഷ്ഠ പുരസ്കാരം നൽകിയത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
സത്യം പറഞ്ഞാൽ കേരള സംസ്ഥാനത്തെ ഗവൺമെന്റിന് പതിനാറ് വകുപ്പുകൾ, ഹോമും റവന്യൂവും അടക്കം പതിനാറ് വകുപ്പുകൾ കൈകാര്യം ചെയ്യുവാനും അതിനകത്ത് എൻ്റെ കയ്യൊപ്പ് എത്തിക്കുവാനും കഴിഞ്ഞത് ഈ വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്നുള്ള സത്യം ഞാൻ ഓർക്കുകയും ചെയ്യുകയാണ്.
മുദ്രാവാക്യമുഖരിതമായ ഈ കലാലയത്തിൻ്റെ അങ്കണത്തിലേക്ക് കടന്നു വന്ന ദിവസം ഞാൻ ഓർക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള അഞ്ചു വർഷം പഠനത്തിൻ്റെ, സമരത്തിൻ്റെ, സൗഹൃദങ്ങളുടെ, കുറച്ചൊക്കെ കുറേശ്ശെയൊക്കെ മറ്റ് തമാശകളുടെ ഒക്കെ ഒരു കാലഘട്ടമായിരുന്നു. ആ അഞ്ചു വർഷമാണ് ഞാൻ എന്ന വ്യക്തി വ്യക്തിയെ എൻ്റെ വ്യക്തിത്വത്തെ വാർത്തെടുത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാനിവിടെ പഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി എട്ട് കാല കാലഘട്ടത്തിലാണ്. അന്ന് ജസ്റ്റിസ് വി എ അരുൺകുമാർ പറഞ്ഞതുപോലെ അതൊക്കെയും സമരത്തിന്റെ കാലഘട്ടങ്ങളായിരുന്നു, അല്ലേ? എന്നും സമരമാണ്. എനിക്ക് തോന്നുന്നു എൺപത്തി ആറ് എൺപത്തേഴ് ഞങ്ങള് സമരങ്ങളോട് സമരങ്ങളായിരുന്നു. കാരണം പ്രീ ഡിഗ്രി ബോർഡ് പ്രശ്നം കത്തി നിന്ന സമയമാണ്. ആ കാലത്ത് വളരെ സന്തോഷകരമായ ഒരു ക്യാമ്പസ് ജീവിതം ഞങ്ങൾക്ക് ബസേലിയസ് കോളേജിലുണ്ടായി. ഞങ്ങളുടെ ക്ലാസ്, കൊമേഴ്സ് ക്ലാസ് വളരെ ശക്തമായ, വളരെ നല്ല ഫ്രണ്ട്സുള്ള ഒരു ക്ലാസ്സായിരുന്നു.
ഞാൻ പഠിച്ച കോളേജിൽ ഇങ്ങനെ ഒരു അവാർഡിനെ എനിക്ക് തരാമെന്ന് തീരുമാനിച്ച ഇതിലെ എല്ലാ പ്രവർത്തകരോടും എൻ്റെ നന്ദി, സ്നേഹം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഇത് എൻ്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു അവാർഡാണ്.
പഠിക്കുന്ന കാലത്ത് രണ്ടായിരത്തി ഒമ്പതില് ആർമിയിൽ ജോലി കിട്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ആം, വിജയരാഘവൻ സാർ പറഞ്ഞ പോലെ എല്ലാ ഫീൽഡിലെ ആൾക്കാരും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈ അവാർഡ് ഇത്രയും മഹത് വ്യക്തികളുടെ കൂടെ ഈ അവാർഡ് വാങ്ങിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thomas Chazhikadan M P, M L എമാരായ മോൻസ് Joseph, Job Michael, municipal chairperson Binsi Sebastian, municipal vice chairperson P Gopakumar, M G സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം റെജി സക്കറിയ, ഓർത്തഡോക്സ് സഭ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ്, രാജ്യാന്തര ബാസ്കറ്റ്ബോൾ താരം മുഹമ്മദ് ഇക്ബാൽ, college principal professor doctor Biju Thomas, വജ്രജൂബിലി പരിപാടികളുടെ ജനറൽ കൺവീനറും കോളേജ് വൈസ് പ്രിൻസിപ്പലുമായ പ്രൊഫസർ ഡോക്ടർ പി ജ്യോതിമോൾ എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് നിശ്ചയയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. B M T V news, Kottayam.